അല്പനിമിഷങ്ങൾക്കുള്ളിൽ അസ്തമിക്കുന്നൊരു ശ്യാമസൂര്യനെ പോലെയായിരുന്നയാൾ, ശ്യാമസൂര്യനെ പോലെയായിരുന്നയാൾ. തീരത്തെ വാഗമരച്ചുവട്ടിൽ പൊഴിഞ്ഞുകിടക്കുന്ന ചുവന്ന പൂക്കളിലേക്കൊന്നു നോക്കി, കൊഴിഞ്ഞു വീണ ആയുസ്സിൻ്റെ ദിനങ്ങൾ മരച്ചുവട്ടിൽ വാടിയ ദലങ്ങളായി ചിതറിക്കിടന്നിരുന്നു. മരച്ചുവട്ടിൽ വാടിയ ദലങ്ങളായി ചിതറിക്കിടന്നിരുന്നു. മരണമേ ഇനി എന്നാണു നിന്റെ ആഗമനം? മരണമേ ഇനി എന്നാണു നിന്റെ ആഗമനം? ഒരു ചുടുനെടുവീർപ്പും പറന്നുപോയി. ഇടിഞ്ഞു വീഴാനൊരുങ്ങുന്ന മണൽത്തിട്ടയിൽ നിൽക്കുന്ന ഏകാകിയെ നോക്കി കളിയാക്കി കടലലകൾ ചിതറി ചിന്നിച്ചിരിച്ചു. ഏകാകിയെ നോക്കി കളിയാക്കി കടലലകൾ ചിതറി ചിന്നിച്ചിരിച്ചു. പരിഹാസത്തിൻ്റെ അപമാനത്തിൻ്റെ കരിമ്പാറക്കെട്ടുകൾക്കു നടുവിൽ വഴിയറിയാതെ ഭ്രാന്തമാം ചിന്തതൻ ചൂടിലയാൾ എരിഞ്ഞിരുന്നു. വിയർപ്പുതുള്ളികൾ തറയിലിറ്റു വീണു ചിതറിയിരുന്നു അയാളുടെ സ്വപ്ന സങ്കടങ്ങളെപ്പോലെ. വിയർപ്പുതുള്ളികൾ തറയിലിറ്റു വീണു ചിതറി അയാളുടെ സ്വപ്ന സങ്കടങ്ങളെപ്പോലെ. ഒരു കുഞ്ഞു കാറ്റയാൾക്കരികിലേക്കൊഴുകിയെത്തി. ഒരു കുഞ്ഞു കാറ്റായവൾ അയാൾക്കരികിലേക്കൊഴുകിയെത്തി. ചിറകുകളില്ലാത്തൊരു വെൺമാലാഖയെപ്പോലെ. അവൾ നീട്ടിപ്പിടിച്ച വലതു കൈയിൽ അയാളുടെ കരം ചേർന്നപ്പോൾ വിറയാർന്ന കരത്തിലവൾ മൃദുവായി മുറുക്കിപ്പിടിച്ചു. മാറോടു ചേർത്ത് നെറുകിലൊരു ചുംബനം നൽകി മാലാഖപ്പെണ്ണവൾ മുന്നിൽ നടന്നു. മാറോടു ചേർത്തു നെറുകിലൊരു ചുംബനം നൽകി മാലാഖപ്പെണ്ണവൾ മുന്നിൽ നടന്നു. നെയ്ത്തിരി നാളങ്ങൾ തെളിഞ്ഞു, ഇരുളെങ്ങോ മാറി മറഞ്ഞു.
പുതിയ പ്രഭാതത്തിൻ്റെ പ്രസരിപ്പു നിറഞ്ഞ താഴ്വാരത്തിലെ പച്ചപ്പുൽത്തകിടിയിലെ പൂക്കൾക്കിടയിലൂടെ മെയ്യും മനസ്സും ചേർത്ത് കൈകൾ കോർത്തു പിടിച്ചവർ നടന്നു. ദൈവവും പൂക്കളും പുഞ്ചിരിച്ചു. ദൈവവും പൂക്കളും പുഞ്ചിരിച്ചു.